പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ചില ആളുകളെ കുറിച്ച് എനിക്കറിയാം. എന്താണ് അവരുടെ പ്രത്യേകത? യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ, അവർ പരലോകത്ത് ഖിയാമത്ത് നാളിൽ വരും. എങ്ങനെയാണ് അവർ വരുന്നത്? നന്മകളുമായി അവർ വരും. അംസാലി ജിബാലി തിഹാമത ബീള, വെളുത്ത തിഹാമ പർവ്വതം കണക്കെ നന്മകളുമായി അവർ പരലോകത്ത് വരും. ഫയജ്അലുഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ. ഇത്രയധികം നന്മകളുണ്ട്, പക്ഷെ പരലോകത്ത് വെച്ച് അവരുടെ നന്മകളെ ധൂളികളാക്കി പടച്ച റബ്ബ് കാറ്റിൽ പറത്തിക്കളയുന്ന ആളുകൾ. ഇത് കേൾക്കുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാഹ് സിഫുഹുൽ ലനാ ജല്ലിഹിം ലനാ, അവരെക്കുറിച്ച് അവരുടെ പ്രത്യേകത ഞങ്ങൾക്ക് പറഞ്ഞുതാ പ്രവാചകരെ. എന്തിനു വേണ്ടിയാ? അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങൾ അറിയാതെ അത്തരം ആളുകളുടെ പ്രവർത്തനങ്ങളിൽ പെട്ടുപോകാതിരിക്കാനാ അവരെക്കുറിച്ച് പറഞ്ഞു തരണം. നന്മകളുമായി കടന്നു വന്നിട്ടും പരലോകത്ത് പടച്ച റബ്ബ് ആ നന്മകളെ കാറ്റിൽ പറത്തിക്കളയുന്ന ഹതഭാഗ്യരായ ആളുകളെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണം പ്രവാചകരെ. അവിടുന്ന് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവര് നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവര് തന്നെയാണ്. ചേർത്തു പറയുകയാണ്, വയഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ എപ്രകാരമാണോ നിങ്ങളുടെ രാവുകളെ സജീവമാക്കിയത്, നിങ്ങൾ നമസ്കരിച്ചില്ലേ രാത്രിയിൽ നിന്നുകൊണ്ട്, അതുപോലെ നമസ്കരിച്ചവരാണവർ. പക്ഷേ വലാകിന്നഹും അക്വാമുൻ, അവരെങ്ങനെയുള്ള ആളുകളായിരുന്നു? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, അള്ളാഹു ഹറാമാക്കിയതിൽ അവരെങ്ങാനും ഒറ്റപ്പെട്ടു പോയാൽ, ഒറ്റക്കായാൽ ഹറാമ് പ്രവർത്തിക്കുന്നവരാണ്. നമസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സമൂഹത്തിൽ ഏറ്റവും നല്ലവനായി നടക്കുന്നു, പക്ഷെ ഒറ്റപ്പെട്ടു പോയാൽ, ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ ഹറാമുകളിലേക്ക് കടന്നു പോകുന്നു എന്നാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളെ പറ്റിയാണ് നമ്മളിത് കേൾക്കുമ്പോൾ ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവർ.